ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടുന്നതിനിടെ ഒരു സൈനികന് വീരമൃത്യു സംഭവിച്ചിരുന്നു. കരസേനയും ജമ്മു കാശ്മീർ പോലീസുമാണ് ഭീകരരെ നേരിടുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടാകുന്ന മൂന്നാമത്തെ ഭീകരാക്രമണ ശ്രമമാണ് ഉധംപൂരിലേത്. ആദ്യം ബരാമുല്ലയിലെ ഉറിയിലൂടെയാണ് ഭീകരവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. പിന്നാലെ കുൽഗാമിലും ശ്രമമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഉധംപൂരിലേത്. പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചതെന്നാണ് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്നലെ രാവിലെ ജമ്മുകാശ്മീരിലെ കുൽഗാം ജില്ലയിൽ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ വെടിവയ്പ് നടന്നിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ തീവ്രവാദികൾ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ജമ്മുകാശ്മീരിലെ ബരാമുള്ളയിൽ രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഭീകരരിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. മേഖലയിൽ സൈന്യം തെരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രാദേശിക സംഘമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് നടത്തിയ കൂട്ടക്കുരുതിക്ക് രാജ്യം തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ അതിർത്തികളിൽ നിന്ന് സൈന്യത്തെയും ജനങ്ങളെയും ഒഴിപ്പിച്ചതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ചിന്തകൾക്കും അപ്പുറമായിരിക്കും രാജ്യം നൽകുന്ന പ്രഹരമെന്നാണ് വിലയിരുത്തലുകൾ. ഭീകര സംഘടനയ്ക്കെതിരെ സൈന്യം നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ കാശ്മീരിൽ ഇതോടകം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സൈനിക തലത്തിലുള്ള പ്രത്യാക്രമണത്തെക്കാൾ പാകിസ്ഥാന് ഇന്ത്യ നൽകുന്ന തിരിച്ചടി നയതന്ത്ര തലത്തിലാകുമെന്നാണ് വിലയിരുത്തലുകൾ. തീവ്രവാദവും അഴിമതിയും കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ വാദികളുടെ തുടരെയുള്ള ആക്രമണവും കടുത്ത സാമ്പത്തിക മാന്ദ്യവും ദാരിദ്ര്യവുമാണ് നിലവിൽ പാകിസ്ഥാനിലെ സാഹചര്യം. ഇതിനിടയിൽ ഇന്ത്യയിലുണ്ടായ കൂട്ടക്കുരുതിക്ക് പിന്നാലെ പാകിസ്ഥാൻ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ പുറത്താക്കും. പാക് നയതന്ത്ര കാര്യാലയത്തിന് നൽകിയ ഭൂമി തിരികെ വാങ്ങും. പാകിസ്ഥാനിലെ നയതന്ത്ര കാര്യാലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നീ നീക്കങ്ങൾക്കാണ് ഇന്ത്യ പ്രഥമ പരിഗണന നൽകുക. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് അനുവദിച്ചിരിക്കുന്ന വിസകൾ റദ്ദാക്കും. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള യാത്രകൾക്ക് വിലക്കേർപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഞ്ചാരത്തിനായി തുറന്ന കർത്താർപൂർ ഇടനാഴി അടയ്ക്കുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനുമായിട്ടുള്ള നേരിട്ടുള്ളതും അല്ലാത്തതുമായ എല്ലാ വ്യാപാരങ്ങളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവയ്ക്കും. പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യം വഴി ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതികളും നിരോധിക്കും. ഇതുകൂടാതെ വാഗ, ഹുസൈൻവാല, ആർ എസ് പുര അതിർത്തികളിൽ നടക്കാറുള്ള പതാക താഴ്ത്തൽ, ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങുകൾ അവസാനിപ്പിക്കും. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് പാകിസ്ഥാനിലെ കൃഷിയെ സാരമായി ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നയതന്ത്ര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിലും ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാൻ പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വിവിധ മെഡിസിനുകളും ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്നത്. ഇവ കൂടാതെ സ്മാർട്ട് ഫോണുകൾ, കാർഷികോൽപ്പന്നങ്ങൾ, പഞ്ചസാര, സുഗന്ധദ്രവ്യങ്ങൾ, പഴങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങി പാകിസ്ഥാന്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയാണ് നൽകി വരുന്നത്.
ഇത്തരത്തിൽ കയറ്റി അയച്ചിരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇന്ത്യ നിർത്തലാക്കിയേക്കും. അതായത് ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് നിർത്തലാക്കുന്ന നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ പാകിസ്ഥാനിലെ സ്ഥിതിയെ വളരെ മോശമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. പാകിസ്ഥാനിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വിലക്കയറ്റത്തിനും കരിഞ്ചന്തയ്ക്കും സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കും വഴിയൊരുക്കുന്നതാണ് ഇന്ത്യയുടെ നിലപാട്.